CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അമ്പലപ്പാറ വാണിവിലാസിനിയിൽ പെട്രോൾ ബോംബേറിൽ രണ്ട് തൊഴിലാളികൾക്ക് പരിക്ക്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശികളായ പ്രജീഷ്, ജിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച പുലർച്ചെ 2:30-ഓടെയാണ് അപകടം ഉണ്ടായത്. കുമരംപുത്തൂർ മൈലാമ്പാടം കാരാപ്പാടത്ത് വീടിന് തീപിടിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടം. ആളപായമില്ല. കുമ്പളംപുഴയിൽ ഐസക്കിന്റെ ഓടുമേഞ്ഞ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ 11:15-ഓടെയായിരുന്നു സംഭവം. പെട്രോൾ പമ്പിൽ നിന്നും എണ്ണയടിച്ച് പണം നൽകാതെ പോയതായി പരാതി. കാരാക്കുറിശി അയ്യപ്പൻകാവ് പമ്പിലാണ് 3000 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പണം നൽകാതെ മുങ്ങിയത്. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച മകരച്ചൊവ്വ ആഘോഷിക്കും. വൈകിട്ട് മൂന്ന് ആനകളുടെ അകമ്പടിയിൽ നടക്കുന്ന പകൽപൂരത്തിൽ ശിങ്കാരിമേളം, തെയ്യം, തകിൽ, നാദസ്വരം, പൂക്കാവടി തുടങ്ങിയവ പൊലിമയേകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ. കുമരംപുത്തൂർ മൈലാമ്പാടം കാരാപ്പാടത്ത് വീടിന് തീപിടിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടം. ആളപായമില്ല. കുമ്പളംപുഴയിൽ ഐസക്കിന്റെ ഓടുമേഞ്ഞ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ 11:15-ഓടെയായിരുന്നു സംഭവം. തീപിടിച്ച സമയം ഐസക്കിന്റെ ഭാര്യ അന്നമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ വീടിന് പുറത്തായിരുന്നു. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടതോടെ അഗ്നിരക്ഷാസേനയെ അറിയിക്കുകയായിരുന്നു. ഇതുപ്രകാരം വട്ടമ്പലത്തു നിന്നും അഗ്നിരക്ഷാസേനയെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീ കെടുത്തി. അടുക്കള വശത്തുണ്ടാക്കിയ പുകപ്പുരയിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റിലേക്ക് തീ പടർന്നാണ് വീടു കത്തിയതെന്ന് അഗ്നിരക്ഷാസേന അറിയിച്ചു. അടുക്കളയിൽ രണ്ട് ഗ്യാസ് സിലിണ്ടറുകളുണ്ടായിരുന്നു. പാചകത്തിന് ഉപയോഗിച്ചിരുന്ന സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ചോരുന്നത് സേനയുടെ സമയോചിത ഇടപെടലിലൂടെ നിയന്ത്രിക്കാനായി. അടുക്കള, കിടപ്പുമുറി, ഹാൾ എന്നിവിടങ്ങളിലാണ് കൂടുതൽ അഗ്നിബാധയുണ്ടായത്. ഗൃഹോപകരണങ്ങളും കത്തിനശിച്ചു. 2 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി വീട്ടുടമ ഐസക് പറഞ്ഞു. CCN Mannarkkad. Petrol പമ്പിൽ നിന്നും എണ്ണയടിച്ച് പണം നൽകാതെ പോയതായി പരാതി. കാരാക്കുറിശി അയ്യപ്പൻകാവ് പമ്പിലാണ് 3000 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പണം നൽകാതെ മുങ്ങിയത്.
ഞായറാഴ്ച രാത്രി 11 മണിക്കു ശേഷമാണ് സംഭവം. കാരാകുർശി അയ്യപ്പൻകാവ് പമ്പിൽ നിന്നും 3000 രൂപയ്ക്ക് പെട്രോൾ അടിച്ച ശേഷം ഗൂഗിൾ പേ, ഫോൺ പേ എന്നൊക്കെ പറഞ്ഞ് കുറെ നേരം നോക്കിയ ശേഷം ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് പോവുകയാണ് ഉണ്ടായത് എന്ന് ജീവനക്കാർ പറയുന്നു. നമ്പർ പ്ലേറ്റ് ഇല്ലാതെയാണ് വണ്ടി വന്നത് എന്നത് പിന്നീടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടമയായ മുഹമ്മദ് ഫാസിൽ കാരാകുർശി കല്ലടിക്കോട് പോലീസിൽ പരാതി നൽകി. CCN Kongad. ധനുമാസക്കുളിരിൽ തിരുവാതിര. വള്ളുവനാടൻ പ്രദേശങ്ങളിൽ മാത്രമാണ് ഈ ദിവസം ആഘോഷമാക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഉറക്കമൊഴിക്കലും പാതിരാക്കുളിയും പാതിരാപ്പൂ ചൂടലുമൊക്കെ ഇന്ന് നടക്കുന്നില്ലെങ്കിലും ഈ ദിവസം ഏറെ പ്രത്യേകതയുള്ളതാണ്.
ധനുമാസത്തിൽ തിരുവാതിര,
തിരുവാതിര,
തിരുനൊയമ്പിൻ നാളാണല്ലോ,
നാളാണല്ലോ.
ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ധനുമാസത്തിലെ തിരുവാതിര പരമശിവന്റെ പിറന്നാളാണ്. അതാണ് തിരുവാതിര ആഘോഷമായി കൊണ്ടാടുന്നത്. അതല്ല, ശിവപാർവതി വിവാഹം നടന്നത് ഈ നാളിലാണ്, അതാണ് ആഘോഷിക്കപ്പെടുന്നത് എന്നും ഐതിഹ്യമുണ്ട്.
നീലകണ്ഠൻ ഉമാകാന്തൻ പന്നഗഭൂഷകനാഥൻ കാമദേവ ബാണമേറ്റു കൽമഷനായി.
ആചാരപ്രധാനമാണ് തിരുവാതിര. സ്ത്രീകൾ സൂര്യോദയത്തിനു മുൻപേ ഉണർന്ന് കുളത്തിൽ പോയി തിരുവാതിരപ്പാട്ടുപാടി തുടിച്ചു കുളിക്കണം. ഈ ആഘോഷത്തിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതും എന്നാൽ ഇന്നത്തെ തിരക്കു പിടിച്ച നാഗരിക ജീവിതത്തിൽ അന്യം നിൽക്കാൻ സാധ്യതയുള്ളതുമായ ഒന്നാണ് തുടിച്ചുകുളി.
ശ്രീ മഹാദേവൻ തപോനിരതൻ കാമനെ ഭസ്മീകരിച്ച നാളിൽ,
ശ്രീ മഹാദേവൻ തപോനിരതൻ.
ഇതുകൂടാതെ തിരുവാതിരക്കളി, പാതിരാ പൂച്ചൂടൽ, കൂവക്കുറുക്കൽ, എട്ടങ്ങാടി വെച്ചുകഴിക്കൽ, ഊഞ്ഞാലാട്ടം, ഉറക്കമൊഴിപ്പ് എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. രേവതി നാൾ മുതൽ വ്രതം തുടങ്ങണമെന്നാണ് വിശ്വാസം. ഇന്നും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും തിരുവാതിരയുടെ രസകരമായ ചടങ്ങുകൾ മുടക്കമില്ലാതെ നടത്താറുണ്ട്. തുടിച്ചുകുളി പോലെ രസകരമാണ് പാതിരാ പൂച്ചൂടലും. ഒന്നാനാം മതിലകത്ത് ഒന്നുണ്ടുപോൽ പുത്തിലഞ്ഞി പുത്തിലഞ്ഞി പൂ പറിക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ എന്ന് തുടങ്ങുന്ന പാട്ടുപാടിക്കൊണ്ടാണ് പാതിരാ പൂച്ചൂടൽ. ചിലയിടങ്ങളിൽ ഇതിനുശേഷം പൂത്തിരുവാതിര ആഘോഷിക്കുന്ന ദമ്പതികൾ 108 വെറ്റില മുറുക്കലുമുണ്ട്. തിരുവാതിര നാൾ തീരുന്ന സമയം വരെ ഉറക്കമൊഴിഞ്ഞ് പിന്നീട് അരിയാഹാരം കഴിച്ച് വ്രതം അവസാനിപ്പിക്കുന്നു.
ദേവദശ പുഷ്പമാല്യം ചുടിയിട്ടതിൻ മാഹാത്മ്യം സരസ സരസമായിട്ടവർ മൊഴിഞ്ഞു. ദേവപൂജ്യ പുണ്യസൂനം മോഹരാഗ മധുസാരം ഭാവഭവ്യം ചൂടുവതോ നിത്യകൈവല്യം, ഭാവഭവ്യം ചൂടുവതോ നിത്യകൈവല്യം.
News desk CCN. Sreekrishnapuram TKD സ്മാരക പൊതുജന വായനശാല വനിതാ വേദിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി മൈതാനത്ത് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു.
നാരദനാദി മുനീന്ദ്രജനം പാരാതെ വന്നു വണങ്ങിടുന്നു. നാരായണി തവ പാദപത്മത്തിങ്കൽ നേരോടെ ഞാനിതാ കുമ്പിടുന്നേൻ, നേരോടെ ഞാനിതാ കുമ്പിടുന്നേൻ. പത്മവിലോചനെ പാലയ മാം, പത്മാനനെ ദേവി പാലയ മാം. പത്മവിലോചനെ പാലയ മാം, പത്മാനനെ ദേവി പാലയ മാം. പത്മസമുദ്ഭവേ പാലയ മാം പോറ്റി പത്മന.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ആതിര അരങ്ങ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ കുറേ ദിവസങ്ങളായിട്ട് വായനശാലയിലെ വനിതാവേദി പ്രവർത്തകർ നമ്മോടൊപ്പമുണ്ട്. നിങ്ങളെ ഇതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, ഇവിടെ കളിക്കാൻ സജ്ജരാക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്കൊരവസരം തരുന്നതിന് വേണ്ടി. ഇപ്പോ മിക്കവാറും വന്നവരെല്ലാവരും തന്നെ ഓരോ ഗ്രൂപ്പുകളായിട്ട് 10 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായിട്ട് കളിക്കുന്നവരാണ്. എല്ലാവരെയും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും കൂടെ ഒന്നിച്ചു നിന്ന് കളിക്കാൻ ഒരവസരം ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ
M M Savithri, Sathi Nambeesan, K V Rama, K Madhavikutty, C Rajika, K Vidyadharan, S P Dhanya, Indira Thampatti, K Raman Namboothiri എന്നിവർ സംസാരിച്ചു.
പാർവതിയോടുടൻ ചേർന്ന കഥ പാടുന്നവർക്കു നേടുമംഗല്യം നൽകും പെരീടായെന്നും നമ ശിവായ, വെവീടായെന്നും നമ ശിവായ ശിവായ.
250-ഓളം പേർ തിരുവാതിരക്കളിയിൽ പങ്കെടുത്തു.
തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ, തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ. കുന്തളം കോതി മേടഞ്ഞും ചന്ദ്രമാസോപാണിഞ്ഞും, കുന്തളം കോതി മേടഞ്ഞും ചന്ദ്രമാസോപാണിഞ്ഞും ചാന്തു കുങ്കുമണിഞ്ഞും കല്ലുമാല.
CCN Kadampazhipuram.
ആരാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന PV അൻവറിന്റെ പരിഹാസത്തോട് അത് ആളുകൾക്കറിയാമെന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ മറുപടി. നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് സജ്ജമാണെന്നും തനിക്കും VS ജോയ്ക്കും ഇടയിൽ തർക്കമില്ലെന്നും ഷൗക്കത്ത് പറഞ്ഞു.
PV Anwar പക്ഷേ സ്ഥാനാർത്ഥികളുടെ മലയോര മേഖലയിൽ നിന്ന് സ്ഥാനാർത്ഥിയാവണം, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയാവണം, DCC president പേരൊക്കെ പറഞ്ഞുകൊണ്ട് പറയും.
അതൊക്കെ പാർട്ടിയും UDF ഒക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതിലൊന്നും ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
ആരാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നാണ് PV Anwar ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത്. സിനിമ എടുത്ത് നടക്കുന്ന ആളല്ലേ? സിനിമ എടുത്ത് നടക്കുന്ന ആളല്ലേ?
അത് കുഴപ്പമില്ല. അതിനൊന്നും ഇപ്പൊ ഞാൻ മറുപടി പറയുന്നില്ല. ഈ ഞാൻ ആരാണ്, ഞാൻ എന്താണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോ അതിനെക്കുറിച്ച് ഞാൻ എന്താണെന്ന് ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ല.
അല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം, വനമേഖലയുടെ കാര്യത്തിൽ ജോയ് വരണമെന്നൊക്കെ അൻവർ പറയുമ്പോൾ താങ്കൾ തന്നെ ആദ്യ പ്രതികരണം നടത്തിയത് ഇങ്ങനെയായിരുന്നു.
PV Anwar
അതായത് അൻവറിന് ഈ വിഷയത്തിലൊക്കെ ഇടപെടാൻ വൈകി എന്നാണ് താങ്കൾ പറഞ്ഞത്. അപ്പോ അത് അൻവർ പറയുന്നതിന് ഒരു വൈരുദ്ധ്യം താങ്കൾക്ക് എന്തെങ്കിലും?
അല്ല, അങ്ങനെയൊന്നും ഇല്ലാന്ന്. ഞങ്ങളെല്ലാവരും പിന്നെ ഇവിടെ ഞാനായാലും ജോയി ആയാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചല്ലേ ഇപ്പൊ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ജോയി DCC പ്രസിഡന്റാണ്, ഞാൻ KPCC general സെക്രട്ടറിയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിലൊന്നും തർക്കമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്
VS ജോയുടെ പേര് നിർദ്ദേശിക്കുന്നു. ഒപ്പം തന്നെ
ഒരു തെരഞ്ഞെടുപ്പ്, അപ്രതീക്ഷിതമായ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ എന്തായിരിക്കും നിലമ്പൂർ? അതാണ് നമുക്ക് പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ അങ്ങ് ആ അവസ്ഥയിൽ നമുക്ക് പറയാനുള്ളത്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സദാ സന്നദ്ധമായി നിൽക്കുകയാണ് ഐക്യ ജനാധിപത്യ മുന്നണി. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ഒരു വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാൻ കഴിയുന്ന അന്തരീക്ഷമുണ്ട്. കാരണം ഞങ്ങളിവിടെ കഴിഞ്ഞ പാർലമെന്റ് 2 മാസം മുൻപ് നടന്ന, 2-3 മാസം മുൻപ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും
3000.
63,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തതെങ്കിൽ അത്രയല്ലെങ്കിലും അതിനടുത്തൊക്കെ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിലെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും
പാർട്ടി ആവശ്യപ്പെട്ടാൽ താങ്കൾ മത്സരിക്കാൻ തയ്യാറാണ്?
അല്ല. അത് പാർട്ടി ആവശ്യപ്പെടുമ്പോഴല്ലേ.
CCN Malappuram.
PV Anwar Nilambur MLA സ്ഥാനം രാജിവെച്ചതിൽ പ്രതികരണവുമായി CPIM Malappuram ജില്ലാ സെക്രട്ടറി VP Anil. Anwar രാജിവെച്ചതുകൊണ്ട് നിലമ്പൂരിൽ യാതൊരുവിധ ചലനവും ഉണ്ടാക്കില്ലെന്നും അൻവറിന്റെ രാജിയിൽ അൻവർ പാഠം പഠിച്ചു എന്നല്ലാതെ ഒന്നുമില്ലെന്നും VP Anil പറഞ്ഞു.
അവിടെ ഉപതെരഞ്ഞെടുപ്പ് രാജിവെച്ചാൽ സ്വാഭാവികമായിട്ടും ഉപതെരഞ്ഞെടുപ്പ് വരും. അൻവറിന്റെ രാജി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഒരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കില്ല. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അൻവർ പിന്നെ വലതുപക്ഷവുമായിട്ട് UDF-ഉമായിട്ട് ചേർന്നിട്ട് തന്നെ മുന്നോട്ട് പോകാനാണല്ലോ ശ്രമം നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരിക്കേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണല്ലോ നടത്തിയിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ചലനവും അത് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് കേരളം തെളിയിച്ചിട്ടുള്ളതാണ്, നിലമ്പൂർ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
CCN Malappuram.
Ottapalam നഗരസഭയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള രൂപരേഖ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രോൺ സർവേ ഒറ്റപ്പാലത്ത് തുടങ്ങി. നഗരസഭയും വാണിയംകുളം പഞ്ചായത്തും തമ്മിൽ അതിർത്തി പങ്കിടുന്ന മനിശ്ശേരിയിൽ നിന്നാണ് സർവേ തുടങ്ങിയത്.
അതിർത്തി രേഖ കൃത്യമാക്കി കിള്ളിക്കാവ്, കണ്ണിയമ്പുറം UP school വാർഡുകളിലൂടെ സർവേ കടന്നുപോകും. ഒറ്റപ്പാലം നഗരസഭയിലെ റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയ മുഴുവൻ വിവരങ്ങളും ഡിജിറ്റലാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് സർവേ തുടങ്ങിയിട്ടുള്ളത്. സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള ഡ്രോൺ സർവേ കേന്ദ്രാവിഷ്കൃത അമൃത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടത്തുന്നത്. പട്ടണ വികസനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി തുടങ്ങിയിട്ടുള്ളത്. ജലാശയങ്ങൾ, തുറന്ന സ്ഥലങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ, അഴുക്കുചാലുകൾ, മറ്റു നിർമ്മിതികൾ എന്നിവയെല്ലാം മാപ്പിംഗിൽ ഉൾപ്പെടുത്തുകയെന്നതാണ് ലക്ഷ്യമിടുന്നത്. ഡ്രോൺ പകർത്തുന്ന നഗരസഭയുടെ ചിത്രങ്ങൾ സർവേ ഓഫ് ഇന്ത്യക്ക് നൽകുകയും സർവേ ഓഫ് ഇന്ത്യ അത് കുറ്റമറ്റതാക്കി അതതു നഗരസഭകൾക്ക് കൈമാറുകയും ചെയ്യും. സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ മേഖലകളിൽ വികസനം നടപ്പാക്കണമെന്ന് നഗരസഭയ്ക്ക് ടൗൺ പ്ലാനിംഗ് വിഭാഗത്തിന്റെ കൂടി സഹകരണത്തോടെ തയ്യാറാക്കാൻ കഴിയും. ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് നഗരസഭകളിലൊന്നാണ് ഒറ്റപ്പാലം. CCN Ottapalam.
Ambalappara വാണിവിലാസിനിയിൽ പെട്രോൾ ബോംബേറിൽ രണ്ട് തൊഴിലാളികൾക്ക് പരിക്ക്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശികളായ പ്രജീഷ്, ജിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച പുലർച്ചെ 2:30-ഓടെയാണ് അപകടം ഉണ്ടായത്.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലെ കുളത്തിന്റെ നിർമ്മാണത്തിനെത്തിയ തൊഴിലാളികൾക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്.
ഞങ്ങൾ രാവിലെ കിടന്നുറങ്ങായിരുന്നു. കിടന്നപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ട് എണീറ്റാൽ ഫുള്ള് തീയാണ്. പിന്നെ ചാടി കിടന്നതാണ് പുറത്തേക്ക്. പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള രണ്ട് മൂന്ന് മൂന്ന് പേർക്ക് പൊള്ളലേറ്റിക്ക് ഫുള്ള് തീയായിരുന്നു.
വീടിന്റെ സിറ്റൌട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നവർക്ക് നേരെ അയൽവാസിയായ യുവാവ് പെട്രോൾ ബോംബ് എറിയുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാരണമെന്തെന്ന് പോലീസിന് വ്യക്തമായിട്ടില്ല. CCN Ottapalam.
Cherpulassery Puthanalkkal Bhagavathi ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച മകരച്ചൊവ്വ ആഘോഷിക്കും. വൈകിട്ട് മൂന്ന് ആനകളുടെ അകമ്പടിയിൽ നടക്കുന്ന പകൽപൂരത്തിൽ ശിങ്കാരിമേളം, തെയ്യം, തകിൽ, നാദസ്വരം, പൂക്കാവടി തുടങ്ങിയവ പൊലിമയേകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഇത്തവണ പതിവിലും ഗംഭീരമായാണ് കാളവേലാഘോഷങ്ങൾ നടക്കുന്നതെന്ന് കാളവേലാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
പിന്നെ പ്രോഗ്രാമിന്റെ കാര്യങ്ങളാണെങ്കിൽ പറയുന്നത് എല്ലാ വർഷത്തെ പോലെയല്ല, കുറച്ചും കൂടി നന്നാക്കാൻ വേണ്ടി കമ്മിറ്റി അതിന്റെ പൂർണ്ണ പരിശ്രമത്തോടു കൂടി തന്നെ മകരച്ചൊവ്വയാണെങ്കിലും ഒരു 5 റോഡ് ഷോയും 3 ആനകളുടെ അകമ്പടിയോടുള്ള പഞ്ചവാദ്യത്തോടു കൂടി 6 പ്രോഗ്രാമുകളാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗാനമേള എല്ലാ വർഷവും ഒന്നേ പാടുള്ളൂ എന്നൊരു നിബന്ധം വരികയും എന്നാൽ ഇപ്രാവശ്യം അത് അധികാരികളുടെ ഒരു സമ്മതത്തോടു കൂടി തന്നെ രണ്ട് ഗാനമേള മകരച്ചൊവ്വയ്ക്കടക്കം ഗാനമേള വെച്ച് പൊതുജനങ്ങളെ എത്രത്തോളം നമ്മൾ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കാൻ പറ്റുന്ന രീതിയിൽ അതിന്റെ പൊതു ചടങ്ങുകൾ അകത്തായാലും പുറത്തായാലും യാതൊരു കോട്ടവും തട്ടാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് കമ്മിറ്റിക്കാർക്കുള്ള അകമഴിഞ്ഞ ആഗ്രഹം.
മകരച്ചൊവ്വ ദിവസം പുലർച്ചെ 5-ന് വിശേഷാൽ പൂജകളോടെ ചടങ്ങുകൾ തുടങ്ങും. തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് കാർമ്മികനാകും. 9-ന് കലാമണ്ഡലം മോഹനകൃഷ്ണന്റെ ശീതങ്കൻ തുള്ളൽ, 10:30-ന് ശിങ്കാരിമേളം എന്നിവയുമുണ്ടാകും. 11-ന് പ്രസാദവൂട്ടും നടത്തും. വൈകിട്ട് 3-ന് മൂന്ന് ആനകളും പഞ്ചവാദ്യവുമായി പകൽപൂരം നടക്കും. കാവുവട്ടത്തുള്ള തിരിച്ചെഴുന്നള്ളിപ്പിന് ശിങ്കാരിമേളം, തെയ്യം, തകിൽ, നാദസ്വരം, പൂക്കാവടി തുടങ്ങിയവ പൊലിമയേകും. വൈകിട്ട് 6-ന് നിറമാലയും ചുറ്റുവിളക്കുമുണ്ടാകും. 7-ന് ഗാനമേള നടക്കും. ജനുവരി 15 ബുധനാഴ്ച കൊടിയേറ്റം നടക്കും. ഫെബ്രുവരി 11-ന് പൂരവും 12-ന് കാളവേലയും 13-ന് താലപ്പൊലിയും നടക്കും. അതുവരെയുള്ള ദിവസങ്ങളിൽ വിപുലമായ രീതിയിലുള്ള വിവിധ പരിപാടികളാണ് നടക്കുകയെന്നും കാളവേലാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
മലയാളി ഇത്തരത്തിലുള്ള ഉത്സവ ആഘോഷങ്ങൾ ഗംഭീരമാക്കുന്നതിന് യാതൊരു പിശുക്കും കാണിക്കുന്നില്ല എന്നതിന് ഒരു ഉദാഹരണം കൂടിയാണ്. എല്ലാ ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളിലും നല്ല തിരക്കാണ് കാണുന്നത്. മാത്രവുമല്ല, വളരെ നല്ല നല്ല രീതിയിലുള്ള പരിപാടികളുമാണ് അവതരിപ്പിക്കുന്നത്. നമ്മുടെ പുത്തനാൽക്കാവിലെ ഈ കാളവേലയും പൂരത്തോട് അനുബന്ധിച്ച് നേരത്തെ ഇവിടെ പരിപാടികളൊക്കെ പറ്റി സൂചിപ്പിച്ചു. ഒരുപക്ഷെ ഉത്സവ സീസണിന്റെ ആരംഭത്തിൽ വരുന്ന ഏറ്റവും ആദ്യത്തെ പ്രോഗ്രാമുകളാണ്. അത് തിരഞ്ഞെടുക്കുന്നതിൽ വലിയ നല്ലൊരു പ്രയത്നമാണ് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ അത് നടത്തിയിട്ടുള്ളത്. അത്രയും നല്ല പരിപാടികൾ ഇവിടെ കൊണ്ടുവരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വർഷത്തെ പരിപാടികൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടാതെ കാളവേലയ്ക്കും പുതിയ ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ Chief coordinator Balakrishnan, general convener P Jayan, president N Sukumaran, secretary K Manikandan, ഭാരവാഹികളായ അനിൽ, സുനിൽ, കൃഷ്ണദാസ്, അജിത് ശങ്കർ, ഗണേശൻ എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery. Kottappuram Kavunda Shoolangad Sree Dharma Sastha ക്ഷേത്രത്തിൽ 12,000 എള്ളുതിരി സമർപ്പണം ജനുവരി 14-ന് നടക്കും. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും തായമ്പകയും ഉണ്ടാകും.
ശനിദോഷ നിവാരണത്തിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി നടത്തപ്പെടുന്ന വഴിപാടാണ് എള്ളുതിരി സമർപ്പണം. ഒരു എള്ളുതിരിക്ക് 20 രൂപയും കുടുംബവിളക്കിന് 10,000 രൂപയുമാണ് ഈടാക്കുന്നത്. എള്ളുതിരി സമർപ്പണത്തെ തുടർന്ന് ദീപാരാധനയും കൊടക്കാട് സുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പകയും ഉണ്ടാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. CCN Mannarkkad.
Marayamangalam Kairali ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഫിറ്റ്നസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ സൗജന്യ കായിക പരിശീലനത്തിൽ പങ്കെടുത്ത് വിവിധ മേഖലകളിൽ ജോലി കരസ്ഥമാക്കിയ ഫിറ്റ്നസ് ക്ലബ് അംഗങ്ങളെയും കൈരളി പ്രവർത്തകരെയും അനുമോദിച്ചു. നെല്ലായ പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷിന്റെ അധ്യക്ഷതയിൽ ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം block panchayat vice president C Babu, Marayamangalam government higher secondary school പ്രധാനാധ്യാപകൻ K C Murali master, കായികാധ്യാപകൻ ബിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. എം ശശികുമാർ സ്വാഗതവും പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. CCN Cherpulassery.
അക്ഷര നഗർ റെസിഡൻഷ്യൽ അസോസിയേഷനും അക്ഷര ക്ലബ്ബും സംയുക്തമായി സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ പ്രതിഭകളെ ആദരിച്ചു. കുഴൽമന്ദം നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഭവപ്രിയ വെള്ളിനേഴി മുഖ്യാതിഥിയായി. MC Kumaran, Vipin K, R Sunimol, A Ayyappankutty എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ നിരഞ്ജൻ മോഹൻ, MN Deekshitha, Fathima സിയ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. CCN Kadampazhipuram. Mambad MES higher secondary school +2 വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് പിതാവ് K Shah Jahan വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഞാൻ എൻ്റെ കുട്ടീൻ്റെ മാനസികാവസ്ഥ കണ്ട, എൻ്റെ തുടക്കം മുതൽ പഠിച്ച എൻ്റെ കുട്ടീൻ്റെ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ട്. അവരെൻ്റെ പുറകിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് മോളോട് പിന്നെ അവർ സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ചപ്പം അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇനി എങ്ങനെ ഈ സ്കൂളിലേക്ക് പോകും, ഞാൻ എങ്ങനെ ഇനി കുട്ടികളെ ഇനി ഫേസ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അധികം പിന്നെ പറഞ്ഞയക്കാണ്ട് അവിടെ തന്നെ പിടിച്ചു നിർത്തി ഒരുപാട് നേരം സംസാരിക്കുന്ന ഒരുപാട് പിന്നെ സ്വപ്നങ്ങളുള്ള കുട്ടിയായിരുന്നു. ഒരിക്കലും എൻ്റെ കുട്ടി ജീവിതം മടുത്തിട്ട് ജീവിതം അവസാനിപ്പിച്ചതല്ല. ഒരുപാട് ദൂരക്കാഴ്ചകളുണ്ടായിരുന്നു എൻ്റെ മോളൊക്കെ. ജീവിതത്തെ കുറിച്ചിട്ട് പിന്നെ റേഡിയോളജി പഠിക്കണം, അതേപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുള്ള പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള മോള് ഒരു സുപ്രഭാതത്തില് പിന്നെ ഒരു എക്സാം ഹാളിൽ നിന്ന് വന്നിട്ട് ആ യൂണിഫോമിൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത്രമാത്രം എൻ്റെ കുട്ടീനെ മെന്റലി ഹറാസ്മെന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഞാൻ എൻ്റെ അതിനുശേഷം ഒരുപാട് മാഷുമാർ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത്, കോപ്പി അടിച്ചു കഴിഞ്ഞാൽ മറ്റു കുട്ടികൾ പോലും അറിയാത്ത രീതിയിലേക്ക് അത് ക്ലാസ് ടീച്ചർ കൈകാര്യം ചെയ്യാണ് പതിവ്. അതിവിടെ നടന്നിട്ടില്ല. എൻ്റെ കുട്ടീനെ കോപ്പി അടിച്ച് പിടിച്ചപ്പം സാജിദ എന്ന് പറഞ്ഞ മിസ് ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും അറിയുന്ന രീതിയിലേക്ക് അത് കൈകാര്യം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എക്സാം കോഡിനായിട്ടുള്ള ഹാഫിസിനെ പിന്നെ എൻ്റെ കുട്ടീനെ ഏൽപ്പിച്ചു. ഹാഫിസ് നേരെ കൊണ്ടുപോയിട്ട് സതീഷ് വർക്കീന്റെ അടുത്തേക്ക് എൻ്റെ കുട്ടീനെ കൊണ്ടുപോയി. സതീഷ് വർക്കിയും ഹാഫിസും എൻ്റെ കുട്ടീനെ ഒരുപാട് നേരം സഹായിച്ചു. ഇതൊക്കെ ഞാൻ അറിയുന്നത് എൻ്റെ അടുത്തേക്ക് എൻ്റെ കുട്ടീൻ്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എൻ്റെ വന്നിട്ട് ഉപ്പ ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഈ വിഷയങ്ങളൊക്കെ എന്നോട് പറയാണ്, ഇങ്ങനെയാണ് ഉപ്പ സംഭവിച്ചിട്ടുള്ളത് പിന്നെ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇത്ര മാത്രം എൻ്റെ കുട്ടി ഹറാസ്മെന്റ് പിന്നെ നേരിട്ടിട്ടുണ്ട്. അതല്ലാണ്ട് കോപ്പി അടിച്ചതിന്റെ പേരിൽ ഞാൻ എൻ്റെ കുട്ടി ഒരിക്കലും ജീവൻ അവസാനിപ്പിക്കും എന്നുള്ള കാഴ്ചപ്പാട് എനിക്കില്ലായിരുന്നു.
ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തണം. മരണം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവ വികാസങ്ങളുടെ ദൃക്സാക്ഷികളായ സഹപാഠികളുടെ മൊഴിയെടുക്കാൻ പോലും ലോക്കൽ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം നടത്താൻ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും ഇതുവരെ തയ്യാറായിട്ടില്ല.
ആരോപണ വിധേയരായ അധ്യാപകരെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് ഇതുവരെ സ്വീകരിച്ചത്. കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾക്കു ശേഷം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ധരിച്ചിരുന്ന യൂണിഫോം പോലും മാറാതെ നേരെ കതകടച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിഷയം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് കടുത്ത മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന വിധം ക്രൂരമായിട്ടാണ് അധ്യാപകർ പെരുമാറിയതെന്ന് സഹപാഠികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്കൂളിൽ വിളിച്ചു ചേർത്ത PTA യോഗത്തിൽ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് പരാമർശിക്കാനോ ഒരു അനുശോചനം പ്രകടിപ്പിക്കാൻ പോലുമോ അധ്യാപകരോ മാനേജ്മെന്റോ തയ്യാറായില്ല. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും DGPക്കും കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഹയർ സെക്കൻഡറി ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. വാർഡ് മെമ്പർ VT Kasim ചെയർമാനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഫിദയുടെ നീതിക്ക് വേണ്ടി നാട്ടുകാർ സമരരംഗത്തേക്കിറങ്ങുകയാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ 15 ബുധനാഴ്ച സ്കൂളിലേക്ക് ബഹുജന മാർച്ച് നടത്തും.
മോളുടെ അടക്കം കഴിഞ്ഞ അന്ന് രാത്രി എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു. ഞാൻ എൻ്റെ പ്രഷർ വേരിയേഷന് 60/40 ആ സമയങ്ങളിൽ കാലത്ത്. അത് കഴിഞ്ഞ് ആക്സിഡന്റ് പറ്റുന്ന സമയത്ത് എനിക്ക് 180, പിന്നെ 180 ലെവലാണ്. ഞാൻ ബസ്സിന് പോയപ്പോൾ എൻ്റെ ബൈക്ക് ഇടിച്ചു. കണ്ണിലാകെ ഇരുട്ട് കയറിയിട്ട് നേരെ ബസ്സിന് പോയി. ഞാൻ തന്നെ പിന്നെ ഇതാ അറിയാണ്ട് കണ്ണിൽ ഒന്നും കാണാണ്ടായപ്പം തട്ടിപ്പോയതാണ്. കാലിനും കയ്യിനൊക്കെ പരിക്ക് പറ്റി കുറച്ച് നാൾ കിടപ്പിലായിരുന്നു. അത് കാരണമാണ് ലീഗലായിട്ട് ഒരു മൂവ്മെന്റിനോ അല്ല മറ്റു സംഗതിക്കോ ഞങ്ങൾക്ക് ഇറങ്ങാനൊരു കാലതാമസം സംഭവിച്ചത്. ആ ഒരു കാരണത്തിന്റെ പേരിലാണ് ഒന്ന് പിന്നെ വൈകിപ്പോയത്. ഞാനന്ന് ഒന്ന് ഹെൽത്തി സ്റ്റേബിൾ ആയപ്പം എന്നെ ഒന്ന് രണ്ട് ചാനലിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു ഡിബേറ്റ് തരുമോ എന്നുള്ള നിലത്തേക്ക്. മാതൃഭൂമി അങ്ങനെ ഒന്ന് രണ്ട് പേരുകളൊന്നും എനിക്ക് ഓർമ്മ വരുന്നു. ഒന്ന് രണ്ട് ആളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയങ്ങളിലൊക്കെ എൻ്റെ പ്രഷർ വേരിയേഷനും മെന്റൽ ഡിപ്രഷനും എല്ലാം കാരണം എനിക്ക് ആരെ മുമ്പിലേക്ക് വന്നൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇന്ന് എൻ്റെ പിന്നെ മകൾക്ക്, കാരണം ഇന്ന് ഫാത്തിമ ഫിദക്കാണ് ഇതുപോലെ ഒരു ഉപ്പ ഉണ്ടാവാൻ പാടില്ല. കാരണം മക്കൾ നമ്മളൊക്കെ സ്വപ്നങ്ങൾ മക്കളാണ്. ആ മക്കൾ നഷ്ടപ്പെടുമ്പോഴാണ് മാതാപിതാക്കൾ.
മാതാവ് P Naseeha, action committee vice chairman convener K Sajad എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
അമ്പലപ്പാറ വാണിവിലാസിനിയിൽ പെട്രോൾ ബോംബേറിൽ 2 തൊഴിലാളികൾക്ക് പരിക്ക്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശികളായ പ്രജീഷ്, ജിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച പുലർച്ചെ 2:30ഓടെയാണ് അപകടം ഉണ്ടായത്. കുമരംപുത്തൂർ മൈലാമ്പാടം കാരാപ്പാടത്ത് വീടിന് തീപിടിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടം. ആളപായമില്ല. കുമ്പളംപുഴയിൽ ഐസക്കിന്റെ ഓടുമേഞ്ഞ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ 11:15ഓടെയായിരുന്നു സംഭവം. പെട്രോൾ പമ്പിൽ നിന്നും എണ്ണയടിച്ച് പണം നൽകാതെ പോയതായി പരാതി. കാരാക്കുറിശി അയ്യപ്പൻകാവ് പമ്പിലാണ് 3000 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പണം നൽകാതെ മുങ്ങിയത്.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച മകരച്ചൊവ്വ ആഘോഷിക്കും. വൈകിട്ട് 3 ആനകളുടെ അകമ്പടിയിൽ നടക്കുന്ന പകൽപൂരത്തിൽ ശിങ്കാരിമേളം, തെയ്യം, തകിൽ, നാദസ്വരം, പൂക്കാവടി തുടങ്ങിയവ പൊലിമയേകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.